എന്റെ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ വണ്ടൂർ കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും റോഡ് ബസ് സ്റ്റാൻഡ് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിന്റെ തുടക്കം കഥാകൃത പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു ഇതിനേക്കാളും ഒരു ഇരുട്ടിലൂടെ കടന്നുപോയി കഴിഞ്ഞ് തിറ്റു വന്നില്ലേ ഇപ്പൊ നമ്മള് കൊങ്കപാതയിലൂടെ ഒരു ട്രെയിനില് യാത്ര ചെയ്യണമെന്ന് കരുതി നോക്കിയിട്ടുണ്ട് കുറെ തുരങ്കത്തിൻ്റെ കൂടെ ഇങ്ങനെ നമ്മള് പോകണം ഇതിനർത്ഥം നിതാന്തമായി ഇനിയുള്ള കാലം മുഴുവൻ തുരങ്കത്തിലൂടെ പോകുന്നുവെന്ന് നിങ്ങൾക്ക് കരുതണ്ട ഈ തുരങ്കൊക്കെ കഴിഞ്ഞ് നല്ല വെളിച്ചത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക തന്നെ ചെയ്യും ജനാധിപത്യമൊക്കെ മടങ്ങി വരാതെ ഇരിക്കുന്നു അങ്ങനെ ഏനാമയത്തിന്റെ കേട്ടു ഭാരതം പാട്ടുത്സവ ചെയർമാൻ ആര്യാടൻ ഷോകത്ത് അധ്യക്ഷത വഹിച്ചു നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് കൌൺസിലർമാരായ ഡേയ്സി ചാക്കോ റസിയ ബംഗാളത്ത് യു നരേന്ദ്രൻ എ ഗോപിനാഥ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് പി വി സനിൽകുമാർ അനിൽ റോസ് സി കെ മുഹമ്മദ് ഇക്ബാൽ എന്നിവർ പങ്കെടുത്തു സാംസ്കാരിക സമ്മേളനത്തിനുശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്